ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് വളരെ സ്പെഷ്യലായിട്ടൊരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ? അതും ഒത്തിരി കാലം നിലനിൽക്കുന്ന, അതായത് കേട് വരാതെ ഒരുപാട് കാലം, ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അച്ചാർ. പക്ഷേ അതിന് കുറച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ തുടങ്ങാം. അപ്പോൾ ഒരു നാരങ്ങ എടുക്കുക, 8 പീസായിട്ട് അങ്ങോട്ട് മുറിക്കുക. അങ്ങനെ മുറിച്ച കഷ്ണങ്ങളെല്ലാം കൂടി ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു വലിയൊരു സ്പൂൺ എടുത്തിട്ട് നമുക്കതിലേക്ക് ഉപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പങ്ങാട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ആ ഉപ്പിൽ ഒന്ന് ശരിക്കിനൊന്ന് തിരുമിയെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും, അതായത് നാരങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ, കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കാം കൈ കൊണ്ട് ചെയ്യുന്നെങ്കിൽ ഭംഗി. അങ്ങനെ ചെയ്തെടുക്കുക. അതിനുശേഷം ഇവനെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കുക. കുറച്ച് സമയം വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മളുടെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. നാരങ്ങ ഏകദേശം ഒരു മണിക്കൂറോളം വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചൂട് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. അതൊന്ന് കുറച്ച് സമയം ഇരുന്ന് റെഡി ആയിക്കോളും. പിന്നീട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ദേ നോക്കിക്കോ. പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, അച്ചാർ പൊടിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കടുകുണ്ട്, ഉലുവയുണ്ട്, അതേപോലെ തന്നെ ശർക്കരയുണ്ട്, കായപ്പൊടിയുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്. ഇഞ്ചിയൊക്കെ എല്ലാം വലിയ വലിയ പീസായിട്ട് എല്ലാം ഏകദേശം ഒരേപോലെയുള്ള അളവിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് വെളുത്തുള്ളിയുടെ അതേ സൈസിൽ തന്നെ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതേപോലെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു അടിക്ക് നല്ല കനമുള്ള ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു ഉരുളിയോ എടുത്ത് അങ്ങോട്ട് അടപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള എണ്ണ അങ്ങോട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇന്ന എണ്ണ വേണമെന്നൊന്നുമില്ല. ചില ആളുകൾ പറയും കടുകെണ്ണ ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചാൽ മാത്രമേ അച്ചാർ കേടാകാതിരിക്കുള്ളൂ. അങ്ങനെയൊന്നുമില്ല. അച്ചാർ നമ്മൾ ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏത് എണ്ണ ഉപയോഗിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാലും അച്ചാർ കേടാവില്ല. കാരണം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആന്ധ്ര അച്ചാർ. കാരണം അത് കടുകെണ്ണയിലാണ് അവരുണ്ടാക്കുന്നത്. നമ്മളിവിടെ നമ്മുടെ നാട്ടുകാരാ പറയണത് നല്ലെണ്ണയിൽ ഉണ്ടാക്കണമെന്ന്. അങ്ങനെയൊന്നുമില്ല. ഞാനിവിടെ എല്ലാ അച്ചാറും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ആവശ്യത്തിന് കടുകിട്ട് ഉലുവയിട്ട് അതൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി ഒന്ന് ആ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി അല്ലികളായിട്ട് അങ്ങോട്ട് പൊളിച്ച് വെച്ചിരിക്കുന്നതിന് അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് അങ്ങോട്ട് കൊടുത്തു. ഇനി ഇവനെ നല്ലതുപോലെ ഒന്ന് ആ ജലാംശമൊക്കെ കംപ്ലീറ്റ് പോകുന്നത് പോലെ നമുക്കിവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അച്ചാറുണ്ടാക്കുമ്പോഴേക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന സാധനങ്ങൾ, അതായത് നാരങ്ങ മുതൽ കറിവേപ്പില വരെ അതെല്ലാം ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സാധനമായിരിക്കണം ഉപയോഗിക്കുന്നത്. ഒരിത്തിരി പഴകി കഴിയുമ്പോഴത്തേക്കാണ് അച്ചാർ പൂപ്പല പിടിക്കാനൊക്കെ തുടങ്ങുന്നത്. ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അച്ചാർ കേടാവില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും, അതായത് നല്ല പച്ചമുളക്, ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ ഇതിനെയും നമുക്ക് വഴറ്റിയെടുക്കണം.
പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ടൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും നമ്മളിപ്പോൾ നാരങ്ങ അച്ചാറാണെങ്കിലും മാങ്ങ അച്ചാറാണെങ്കിലും അതുണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കും. കാരണം നമുക്കത് ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇതേപോലെ ഒരുപാട് കാലം വെക്കേണ്ട അച്ചാർ, അതായത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഇപ്പോൾ നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്കൊരല്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഏകദേശം ഒരു കിലോ നാരങ്ങയൊക്കെ മേടിച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ ഒരിക്കലും ഒരു തരി വെള്ളം പോലും ചേർക്കാതെ വേണം ഉണ്ടാക്കാനായിട്ട്. അതല്ല ജലാംശം തങ്ങി നിൽക്കുന്ന ഒന്നും തന്നെ ഇതിൽ ഉണ്ടാകാനും പാടില്ല. ഇപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കറുമുറ കറുമുറ മൊരിഞ്ഞ് വരുന്ന രീതിയിലാക്കിയെടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ നടക്കാൻ. അപ്പോൾ എന്തായാലും നമ്മൾ കറിവേപ്പിലൊക്കെ ഒന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. നമ്മളുടെ പച്ചമുളകൊക്കെ എല്ലാം ജലാംശം പോയിട്ടുണ്ട്. ദാ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ കണ്ടോ, അതൊക്കെ ശരിക്കും ജലാംശം കംപ്ലീറ്റ് പോയതിന് ശേഷം ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിൽ എന്തായാലും ജലാംശമില്ലാത്തത് കൊണ്ട് നമുക്കതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും അല്ലേ. എന്നിട്ട് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും എണ്ണയൊക്കെ തെറിച്ച് കയ്യിലും കണ്ണിലും ഒന്നും വീഴാതെ ശ്രദ്ധിക്കുക. കാരണം അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ചട്ടിയൊക്കെ എപ്പോഴും നല്ലപോലെ ചൂടായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകളൊക്കെ എല്ലാം ഏകദേശം നല്ലപോലെ മൊരിഞ്ഞ് നല്ലപോലെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ രീതി. ഞാനിപ്പോൾ ഒന്ന് കോരി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, ഇതേപോലെ വേണം കറിവേപ്പിലയും നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ മൊരിഞ്ഞ് നല്ലതുപോലെ ഇരിക്കണം. പിന്നീട് ഇത് അച്ചാറിലിട്ടിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് ആ അച്ചാറിൻ്റെ ആ പുളിയും ആ വിനാഗിരിൻ്റെ എല്ലാം കൂടി അങ്ങോട്ട് ചേർന്ന് കഴിയുമ്പോഴത്തേക്കും ഈ നമ്മൾ ഇട്ടിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ കഴിക്കാനായിട്ടൊക്കെ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇവനെ നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതായത് ഇനിയിപ്പോൾ പൊടികളാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതിനുശേഷം അച്ചാർ പൊടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള അച്ചാർ പൊടി വാങ്ങുക, അതിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പൊതുവേ അച്ചാർ പൊടി നമ്മൾ പുറത്തു നിന്ന് വാങ്ങുമ്പോഴേക്കും അതിൽ മുളകും കൂടെ ചേർത്തിട്ടുണ്ടാകും. പിന്നീട് എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ മാത്രം ഇതേപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാരണം അച്ചാറിന് ഒരു ഇത്തിരി എരിവില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം, വെറുതെ ഉപ്പും പുളിയും മാത്രം മതിയോ? അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൂട്ടുകളെല്ലാം ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കപ്പ് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 കിലോ ചെറുനാരങ്ങയാണ് നമ്മളെടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവാണ് 1 കപ്പ് വിനാഗിരി. അങ്ങനെ വിനാഗിരിയും കൂടി ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ഫ്ലെയിമൊക്കെ വെച്ചിരിക്കുന്നത് വളരെ സ്ലോവിലാണ് വെച്ചിരിക്കുന്നത്, വളരെ സിമ്മായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം പൊടികളൊന്നും ഒരിക്കലും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നതല്ല. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് സാധനം തന്നെ ചെയ്യുമ്പോഴും, അതായത് ഇറച്ചിക്കറി വെച്ചാലും ശരി, അച്ചാറുണ്ടാക്കിയാലും ശരി, മീൻകറി വെച്ചാലും ശരി, പൊടി ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു കരിഞ്ഞു പോകുന്നുള്ള ഒരു രീതിയിൽ ഒരു പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ എടുത്ത് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മളുടെ അച്ചാർ വിനാഗിരിയിൽ കിടന്ന അച്ചാറിൻ്റെ ഗ്രേവിയൊക്കെ നല്ലപോലെ തയ്യാറായിട്ടുണ്ട്. ഇനി കുറച്ച് ശർക്കരയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഉപ്പും പുളിയും ഒന്ന് എന്താ പറയുക, എല്ലാം കൂടി ഒന്ന് ഈക്വലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി അഥവാ ചേർക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ അതും വേണ്ട, അതൊക്കെ നമുക്ക് ഓപ്ഷനിലാണ്. കാരണം ഇത് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് രുചി ഏകദേശം ഒന്ന് എല്ലാം കൂടി ഒന്ന് ടാലി ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ ഇങ്ങനെ തിളച്ച് തിളച്ചൊക്കെ ഇങ്ങനെ മറിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറുനാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചെറുനാരങ്ങയിൽ നമുക്ക് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം മതി നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ നമ്മളുടെ ചെറുനാരങ്ങയും കൂടി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഗ്രേവി ഇതെല്ലാ ഭാഗത്തേക്കൊന്നാവുന്നത് വരെയും നമുക്കിവനെ ഒന്ന് ഇളക്കി ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് എടുക്കാം. അതിനുശേഷം ഇതിനെ ചെറിയ തീയിൽ, അതായത് ഏറ്റവും സിമ്മിൽ അങ്ങോട്ട് വെച്ചതിന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. നമ്മുടെ ചെറുനാരങ്ങയിലുള്ള നീരൊക്കെ എല്ലാം ഇറങ്ങി വന്ന് ആ ചാറ് ഒന്ന് സെറ്റാകണം. ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾക്ക് അച്ചാർ ഇറക്കേണ്ട വെക്കേണ്ട ഒരു സമയമാവുന്നത്. പിന്നെ അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതേപോലെ തന്നെ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ അച്ചാർ സെറ്റായി കിട്ടും. കാരണം ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ അകത്തുള്ള ആ കഴമ്പൊക്കെ അതേപോലെ തന്നെ ഇരിക്കണേ. അപ്പോൾ അതൊന്ന് വെന്ത് ശരിക്കും ഒന്ന് ചുരുങ്ങി വരണം, പൊട്ടിങ്ങനെ സ്പ്രെഡായി പോകരുത്. ഇനിയിപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് പ്രധാനം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ അച്ചാർ പൊടിയിൽ കായപ്പൊടി ഉണ്ടെങ്കിലും അത് അത്രയ്ക്ക് എഫക്റ്റീവ് ആയിരിക്കില്ല. നമ്മൾ ഈ കായപ്പൊടി അങ്ങോട്ട് പൊടിച്ച് അങ്ങോട്ട് ചേർക്കുന്നതോ അല്ലെങ്കിൽ പൊടി മേടിച്ചിട്ട് അങ്ങോട്ട് അച്ചാറിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ആ സമയത്താണ് ആ അച്ചാറിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു സ്മെല്ല് അങ്ങോട്ട് വരാൻ പോകുന്നത്. ആ ഒരു സ്മെല്ല് ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ, ഒരു കിടിലൻ സ്മെല്ല് തന്നെയായിരിക്കും അത് ഏത് അച്ചാറുണ്ടായി കഴിഞ്ഞാലും. അപ്പോൾ നാരങ്ങ അച്ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളങ്ങോട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒട്ടും കയ്പും ഉണ്ടാവില്ല. ഇവൻ അവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് നല്ല സെറ്റപ്പായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഓരോ ദിവസം കഴിയുന്തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് നാരങ്ങ അച്ചാറിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും നമ്മളുടെ അച്ചാറൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ തയ്യാറായിട്ടുണ്ട് കണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ നമ്മൾ അച്ചാറുണ്ടാക്കുന്നതിൻ്റെ പരിപാടി. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കിടിലൻ അച്ചാർ നമുക്കും തയ്യാറാക്കാം. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷ. സ്നേഹത്തോടെ അല്ലു.